മാധ്യമങ്ങൾക്ക് ഇത് ചാകരകാലമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനെ തുടർന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന വിവാദ പെരുമഴയും പരമാവധി മുതലാക്കി റേറ്റിംഗിൽ ഒന്നാമതെത്താനുള്ള കിടമത്സരത്തിലാണ് മലയാള മാധ്യമങ്ങൾ. വർഷങ്ങളായി ബാർക്ക് റേറ്റിംഗിൽ സമഗ്രാധിപത്യം പുലർത്തി വന്ന ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പതനവും ട്വന്റി ഫോർ ന്യൂസിന്റെയും റിപ്പോർട്ടറിന്റെ കുതിപ്പും കഴിഞ്ഞയാഴ്ച നമ്മൾ കണ്ടതാണ്. ഈ ആഴ്ചയും സ്ഥിതി വ്യത്യസ്തമല്ല. കേരളത്തിൽ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന സിനിമാ വിവാദങ്ങൾ പിടിവള്ളിയാക്കി തങ്ങളുടെ ഒന്നാം സ്ഥാനം പിടിച്ചെടുക്കാൻ ഏഷ്യാനെറ്റ് മുന്നിട്ടിറങ്ങുമ്പോൾ വെല്ലുവിളി ട്വന്റി ഫോറും റിപ്പോർട്ടറും തന്നെയാണ്. മൂന്ന് വട്ടം ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം റാങ്ക് നഷ്ടമായ ഏഷ്യാനെറ്റ് ഇത്തവണ ട്വന്റി ഫോർ ന്യൂസിന്റെ തൊട്ടടുത്തെത്തിയിരിക്കുകയാണ്. അടുത്ത ആഴ്ചത്തെ റേറ്റിംഗിൽ ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനത്തെത്തിയാലും അത്ഭുതപ്പെടാനില്ല. അതായത് റിപ്പോർട്ടറിനെ പിന്തള്ളി രണ്ടാം സ്ഥാനം പിടിച്ച ഏഷ്യാനെറ്റ് ട്വന്റി ഫോർ ന്യൂസിന്റെ ഒന്നാം റാങ്കിനും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത് എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ആഴ്ച നൂറ്റി അൻപത്തിയേഴ് പോയിന്റോടെ ട്വന്റി ഫോർ ന്യൂസ് ഒന്നാമതും നൂറ്റി നാൽപ്പത്തൊമ്പത് പോയിന്റ് ഒന്ന് പോയിന്റോടെ റിപ്പോർട്ടർ ടി വി രണ്ടാമതും ഏഷ്യാനെറ്റ് ന്യൂസ് നൂറ്റി നാൽപ്പത്തിയേഴ് പോയിന്റ് ആറ് പോയിന്റോടെ മൂന്നാമതുമായിരുന്നു. വെറും പോയിന്റിന്റെ വ്യത്യാസത്തിൽ രണ്ടാം സ്ഥാനം ഏഷ്യാനെറ്റ് ന്യൂസിന് നഷ്ടമായിരുന്നു. എന്നാൽ അവർ തളരാൻ തയ്യാറായില്ല. ഈ ആഴ്ച ഒന്നാം സ്ഥാനത്ത് കോട്ടമില്ലെങ്കിലും ഏഷ്യാനെറ്റ് ന്യൂസ് ഈ ആഴ്ച നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് പോയിന്റോടെ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. പക്ഷേ ട്വന്റി ഫോർ ന്യൂസ് നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് പോയിന്റിലേക്ക് താഴ്ന്നിട്ടുണ്ട്. എഴുപത്തിരണ്ട് പോയിന്റ് എട്ട് പോയിന്റിൽ നിന്നും അറുപത്തിരണ്ട് പോയിന്റ് ആറ് പോയിന്റിലേക്ക് താഴ്ന്ന മനോരമ ന്യൂസ് നാലാമത് തന്നെ തുടരുകയാണ്. റിപ്പോർട്ടർ മൂന്നാം സ്ഥാനത്തും മാതൃഭൂമി അഞ്ചാം സ്ഥാനത്തും ജനം ടി വി ആറാം സ്ഥാനത്തുമാണ് നിലവിൽ. ഇരുപത്തി ഒന്ന് പോയിന്റ് ഒൻപത് പോയിന്റോടെ കൈരളി ഏഴാമതും തൊട്ടുപുറകെ പത്തൊമ്പത് പോയിന്റ് നാല് പോയിന്റോടെ ന്യൂസ് എയ്റ്റീൻ എട്ടാം സ്ഥാനത്തുമാണ് ഇപ്പോൾ. അപ്പോൾ ഒരു ചാനൽ എവിടെയോ വിട്ടുപോയെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല കേട്ടോ, മീഡിയ വൺ ഒൻപതാം സ്ഥാനത്ത് തന്നെയുണ്ട്. ആ സ്ഥാനം അവർ തുടരുകയാണ്. വാർത്താ അവതരണത്തിലെ വ്യത്യസ്തതയും എ ആർ വി ആർ സാങ്കേതിക വിദ്യകളുമാണ് ട്വന്റി ഫോർ ന്യൂസിനും റിപ്പോർട്ടറിനും തുണയായി മാറിയത്. കാഴ്ചക്കാരിലേക്ക് വാർത്തകൾക്ക് കാരണമായ സ്ഥലങ്ങളും സംഭവങ്ങളും ലൈവായി എത്തിക്കാനുള്ള നൂതന വിദ്യകളാണ് ട്വന്റി ഫോറിനും റിപ്പോർട്ടറിനും വഴിയായി മാറിയത്. എന്നാൽ മലയാളത്തിലെ ആദ്യ വാർത്താ ചാനലായ ഏഷ്യാനെറ്റ് ന്യൂസ് തങ്ങളുടെ പരമ്പരാഗത ക്ലാസിക് രീതിയിൽ നിന്നും വലിയ വ്യത്യാസങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. മനോരമ ന്യൂസും മാതൃഭൂമി ന്യൂസും ഏഷ്യാനെറ്റ് ന്യൂസ് സൃഷ്ടിച്ച ചട്ടക്കൂടിൽ നിന്ന് പുറത്തു കടക്കാൻ കൃത്യമായ ശ്രമം നടത്തിയിരുന്നില്ല. പക്ഷേ മികച്ച എന്റർടൈനറായ ശ്രീകണ്ഠൻ നായരുടെ നേതൃത്വത്തിൽ പുത്തൻ അവതരണ രീതികൾ പരീക്ഷിച്ചു. അത് വിജയിച്ചുവെന്ന് പറയാം. ഇങ്ങനെയൊക്കെയാണേലും അവരോട് മല്ലടിച്ചു കട്ടയ്ക്ക് നിന്ന ഏഷ്യാനെറ്റ് പെട്ടെന്നൊരു സന്ദർഭത്തിൽ തങ്ങളുടെ കാൽച്ചോട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് മനസ്സിലാക്കി. അങ്ങനെ പുതിയ പരിശ്രമമായി. ചൂരൽമലയിലെ ഉരുൾപൊട്ടലിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ എക്സ്ക്ലൂസീവായി പുറത്തുവിട്ട് മറ്റു ചാനലുകളിൽ നിന്നും വ്യത്യസ്തനാവാൻ ശ്രമിച്ചു. ഏതായാലും ഇനി പിന്നോട്ടില്ലെന്ന് ഉറപ്പിച്ചു തന്നെയാണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ കരുനീക്കങ്ങൾ. ആ കരുനീക്കങ്ങളിൽ ട്വന്റി ഫോർ ന്യൂസും ഒന്നിളകി കഴിഞ്ഞു. ഇനി റേറ്റിംഗിൽ ആരൊക്കെ മുന്നിലേക്കും പിന്നിലേക്കും പോകുമെന്ന് കാത്തിരുന്നു കാണാം.